ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കുക്കിംഗ് വേണ്ടി വന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബബീഷ് ഇവിടുന്ന് ഫിഷ് നിർവാണം, അതായത് കരിമീൻ പിടിച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നമ്മളൊരു കരിമീൻ എടുത്തിട്ട് മെയിൻ വലിയ കരിമീൻ എടുത്തിട്ട് ഫിഷ് നിർവാണം ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബബീഷ് ഇത് അതിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്, കട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ തക്കാളി, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പച്ചക്കറി ഐറ്റംസ് വേണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇത്ര നല്ല കരിമീൻ എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഫിഷ് നിർവാണം ചെയ്യാനുള്ള പരിപാടിയാണ്. അല്ല പക്ഷേ എന്താ അപ്പോൾ എന്നാൽ വീഡിയോ കിടക്കാം.
ഫിഷ്.
ഓക്കെ, കട്ട് ചെയ്തോ.
ഹലോ ഗൈസ്, നമ്മൾ അയ്യോ.
ഏ ഏ ഇടിയപ്പ ചെമ്പെടുത്താലേ അതിൽ ആവിയേറ്റാ.
അടുത്ത പരിപാടി എടുത്തിട്ട്
ഇക്ക നിർവാണിക്കുള്ള മീൻ ക്ലീൻ ചെയ്യാൻ പോണു.
അതെ, അപ്പോൾ ഫിഷ് നിർവാണിക്ക് മീൻ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൂട്ടത്തിൽ വലിയ കരിമീനാണ് എടുത്തുള്ള നമ്മൾ കട്ടിങ്ങാണ്.
ഇതിങ്ങനെ ചെത്തിയാൽ ഇത് നമ്മൾ ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ക്ലിയർ ആയിട്ടാണ് ചെത്തിയെടുത്താൽ നല്ല കരിമീൻ നല്ല വെളുത്തിരിക്കും. കണ്ടോട്ടാ, കണ്ടാ ഒരു കറുപ്പുമില്ല, നല്ല വെളുത്തിരിക്കും കരിമീൻ. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മൾ ചിരണ്ട വേണ്ട, കല്ലിലിട്ട് ഉരക്കണ്ട. കളിക്കും നമ്മൾ കല്ലിലിട്ട് ഉരക്കാനോ അതിൻ്റെ ഇതൊന്നും ഒരു കേടും വരില്ല. ക്ലിയറായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ചെത്താനുള്ള കേസുള്ളൂ കേട്ടോ. കരിമീൻ റെഡി ആയിട്ടാ. ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ പൈപ്പ് കപ്പ് പൈപ്പാണ് കേട്ടോ. ഒരു കറുപ്പും വരാൻ പാടില്ല.
എന്ത് പരിപാടി?
നമുക്കേ ഫിഷ് നിർമ്മാണയ്ക്ക് ഒരു മാങ്ങ വേണം.
മാങ്ങേ.
ആ, നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. വാ നോക്കാം.
അപ്പോൾ നമ്മൾ ഇക്ക കരിമീൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
അപ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മൾ ഫിഷ് നിർമ്മാണിക്കുള്ള പരിപാടി വർക്കാണ് ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ. പക്ഷേ എന്തൊരു പരിപാടി എടുത്തത്?
അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത കരിമീനെ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാൻ പോകണം.
മീൻ മറിച്ചിടാം. അപ്പോൾ നമ്മുടെ പരിപാടി ഫിഷ് നിർമ്മാണിക്കുള്ള ഇല കട്ട് ചെയ്യണം. നമുക്ക് ഇല വാട്ടിയിട്ട് വേണം അതിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ചട്ടിയുടെ വലുപ്പത്തിലുള്ള ഇല കട്ട് ചെയ്തിട്ട് നമ്മൾ
പോരെ?
ഓക്കെ. അപ്പോൾ നമ്മൾ നിർവാണം സെറ്റ് ചെയ്യാൻ പോകണ്ട. അതാ മീനെ ചട്ടിയിലേക്ക് ഇറക്കി.
നാളികേരപ്പാൽ ഒഴിക്കാൻ പോണേ കേട്ടാ.
ഇഞ്ചി ഇടണം കേട്ടാ. നമ്മൾ അരിഞ്ഞ കുറച്ച് ഇഞ്ചി അങ്ങോട്ട് ഇടുകയാണ്. ഒന്ന് പരത്തിയിടുക കേട്ടാ, ഇങ്ങനെ. അടുത്തത് പച്ചമുളക് കേട്ടാ. 4 മുറി പച്ചമുളക് ഇടുകയാണേ. ഇനി നമ്മുടെ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ കേട്ടാ.
ആ മതി, 2 വർഷം ശരി.
2 കഷ്ണം തക്കാളി ഇടുകയാണേ.
ഇടുമ്പോൾ ക്ലോസ്.
വേപ്പിലിടുകയാണ് കേട്ടോ. ഇതിൽ കണ്ടാ ഇങ്ങനെ പരത്തിയിടുക, ഒരു സ്ഥലത്ത് തന്നെ ഇടുക.
കുരുമുളക്.
ശേഷം കുരുമുളക് പൊടി ഇടുകയാണേ.
കുരുമുളക് ചതച്ചതല്ലേ വരണേ?
ആ, നമ്മൾ ചതച്ചാണ്, നാടനാണ്. പല്ല് പുളിച്ചിട്ടില്ല. ഒരു കഷ്ണം വെറുതെ നാട്ടിൽ.
ആ അപ്പം നമ്മൾ ലാസ്റ്റ് ഉപ്പിടാൻ പോകണം കേട്ടോ. ഇട്ടു. നമ്മുടെ നിർവാണ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്, സാധനം സെറ്റാ. ഇപ്പോൾ ഇറക്കാം ചട്ടി.
അതെ, അപ്പോൾ നോക്കിയേ നമ്മുടെ നിർമ്മാണം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ഇറക്കാനുള്ള പരിപാടി ഉണ്ട്.
സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് വെന്ത് പാകമായിട്ടുണ്ട്. കറക്റ്റ് വെക്കുക ചട്ടി.
പിന്നെ കമത്തിക്ക് മൂട് വെക്കി, മൂട് വെക്കടാ. അത് നമുക്ക് കുട്ടനും കുറച്ച്
ആ വെച്ച്. അപ്പോൾ നമ്മുടെ ഫിഷ് നിർമ്മാണം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട്. അതുപോലെ ബബീഷും ഞാനും കൂടി ടേസ്റ്റ് നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് രണ്ട് ഇടിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പം കൊണ്ടുവന്നിട്ട് അതിലേക്ക് മുക്കി നമ്മൾ ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇടിയപ്പത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ നിർമ്മാണക്ക് ശരിക്കും കോമ്പിനേഷൻ വരുന്നത് വെള്ളപ്പം, അതുപോലെ തന്നെ ഇടിയപ്പമാണ് വരുന്നത്. നമുക്കിപ്പോൾ വെള്ളപ്പമല്ല കൊണ്ടുവന്നില്ല, ഇടിയപ്പം കൊണ്ടുവന്നില്ല കേട്ടോ. ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം.
ഇടിയപ്പം പൊട്ടിച്ച് നമ്മൊരു കഷ്ണം എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടാ.
ആ
ആഹൈവാ,
ഇത് നോക്കി
അപ്പോൾ നമ്മൾ ഇടിയപ്പം പൊട്ടിച്ചിട്ടുണ്ട്. ചെറിയ ജസ്റ്റ് ഒന്ന് മുക്കി കഴിച്ചു നോക്കാം കേട്ടോ.
മുക്കട കയ്യിൽ കുതിർ.
വാവ്.
നമ്മളിത് ഇടിയപ്പം മുക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം, വായിൽ വെച്ച് നോക്കാം. കൊള്ളാം, അടിപൊളി. അപ്പോൾ ഫിഷ് നിർമ്മാണം അടിപൊളിയായിട്ട് ഇടാം. നമ്മൾ ബബീഷിനെ പൊക്കി പറയില്ല, സാധനം സൂപ്പറാണ്. അപ്പോൾ അത് മെയിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് വീട്ടിലൊക്കെ. നമ്മളിങ്ങനെ ആഗ്രഹം പറഞ്ഞാൽ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നീ ചോദിച്ചു നോക്കി എന്തായാലും.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
അതെ
പീസ് നമ്മൾ എടുത്തിട്ടില്ല കേട്ടാ, നമ്മളാ ഗ്രേവിയിൽ മുക്കിയിട്ടാണ് കഴിക്കുന്നത്.
അതെ.
സെറ്റാണ്, അടിപൊളി.
എന്താ വിഷയം? എന്താ എന്താ അവസ്ഥ? എനിക്ക് എന്താ അവസ്ഥ?
ഫിഷ് നിർവാണം.
അടിപൊളി. കറക്റ്റ് പുളി എരിവ്.
ബബീഷിന്റെ ആ ഒരു പാചക ശൈലിയെ പറ്റി എന്താ പറയാനുള്ളത്?
ആയിവാ.
കഴിയുമ്പോ
ആവ്.
അപ്പോൾ നമ്മൾ ഫിഷ് നിർവാണിക്ക് വേണ്ടി ഉപയോഗിച്ചത് കരിമീനായിരുന്നു. നമ്മൾ സാധാരണ കരിമീനെ പോലെ തന്നെ ചെമ്പലിയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കരിമീൻ ചെയ്തില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെമ്പലി പോലെ മീൻ ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പോൾ ഫിഷ് നിർവാണ കരിമീൻ്റെ ഫിഷ് നിർവാണ വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.
മീൻ്റെ വലിയ കുമ്പില്ല, പക്ഷേ ഗ്രേവി ഉണ്ടല്ലോ.
അത് സാധാരണ പോലെ.